ഹായ് ഹലോ, ഇന്ന് നല്ല കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല 3 പീസ് കളക്ഷൻസാണ് ഈ കാണിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 രൂപയാണ്. 999 ആണ്, 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലതാണ്ട് ഇതിൻ്റെ ഷോളാണിത്. നല്ല ബട്ടർഫ്ലൈസിൻ്റെ ആ ഒരു ഇതൊക്കെ വന്ന് പിന്നെ ദുപ്പട്ട അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ വേറൊരു കളറാണ്. നല്ല വൈറ്റ് കളറിൽ നല്ല പിന്നെ ഗ്രീനും റെഡും ഒക്കെ ആയിട്ട് മിറർ വർക്കാണ്, ഫ്രണ്ടിൽ മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണുന്നതിന്. ദുപ്പട്ട ഇതേപോലെ വലിയ ബട്ടർഫ്ലൈസിൻ്റെ വലിയ ഇത് വന്നിട്ട് അതേപോലെ ടോപ്പ്, പിന്നെ ബോട്ടം, പിന്നെ ദുപ്പട്ട, ഷോള് അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ദുപ്പട്ടയാണിത്. ദുപ്പട്ടയിൽ ഒരുപാട് വർക്കും വന്നിരിക്കുന്നു. ബോട്ടത്തിൻ്റെ പാൻറ്റിൻ്റെ താഴെയിലും ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഈ ഒരു ദുപ്പട്ടയും ഈ ഒരു ടോപ്പും ഈ ഒരു ബോട്ടത്തിൻ്റെ ആ ഒരു കളർ കോമ്പിനേഷൻ തന്നെ നല്ലൊരു ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. ഇത് നല്ലൊരു റെഡ് കളറിൽ വർക്കൊക്കെ വന്ന് അതിൻ്റെ പാൻറ്റാണത്. ദുപ്പട്ട ഈ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും ഷോള് നല്ല വലിയ അളവിലാണ് വന്നിരിക്കുന്നത്. അതിലും വർക്കൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ വേറൊരു ഇതെല്ലാം വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ഷോളാണ്, ഈ ഒരു ഷോളാണ് ഇതിന് വന്നിരിക്കുന്നത്. പിന്നെ ബ്ലാക്കിൽ നല്ല വർക്ക് വന്നിരിക്കുന്ന, ബ്ലാക്കല്ല നേവി ബ്ലൂ കളറാണ്. ഇതിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത് 999 ആണ്. 999 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയാണ്. സൈഡ് ഓപ്പൺ മോഡലാണ്. അതേപോലെ എല്ലാം ലൈനിങ്ങോട് കൂടിയാണ് എല്ലാ ടോപ്പുകളും വന്നിരിക്കുന്നത്. എല്ലാം ലൈനിങ് ഉള്ള ഒരു മെറ്റീരിയലാണ്. സ്റ്റിച്ചിങ് ആയാലും എല്ലാം നല്ല ഭംഗിയുള്ള നല്ല രീതിയിലുള്ള സ്റ്റിച്ചിങ് ആണ്. ഇത് 1099 രൂപയ്ക്ക് വരുന്ന നല്ലൊരു 3 പീസ് കളക്ഷനാണ്. നല്ല ദുപ്പട്ടയാണ്. ഓർഗാൻസ മെറ്റീരിയലിൽ വരുന്ന ദുപ്പട്ട. നല്ലൊരു മെറ്റീരിയലാണ്. നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്ന, ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു ടോപ്പും ബോട്ടം പിന്നെ അതിൻ്റെ സെറ്റാണ്. ഷോളും എല്ലാമായിട്ട് വന്നിരിക്കുന്ന നല്ലൊരു മെറ്റീരിയലാണ്. ഇത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. അതിലും വർക്കും എല്ലാം വന്നിരിക്കുന്നത് നല്ല ഭംഗിയാണ് കാണാൻ. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഷോളാണിത്. ഷോളിൽ നല്ല മിറർ വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇത് ബ്ലാക്ക് കളറിലുള്ള റോമൻ സിൽക്കിലാണ് ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത്.
നല്ലൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ഷോള് ദുപ്പട്ട വരുന്നത് ഈ ഒരു മോഡലിലാണ്. 1099 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. 1099 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല യെല്ലോ കളറാണ്. യെല്ലോ കളറിൻ്റെ ഒരു നെക്ക് ഭാഗത്തായിട്ട് നല്ല വർക്കും എല്ലാം വന്നിട്ടുണ്ട്. അതിൻ്റെ ഷോളാണിത്. അതിൻ്റെ തന്നെ വേറെ കളറുകളാണ്. ബ്ലൂ കളറ്, പിന്നെ റെഡ് കളറ്. ഇത് നല്ലൊരു വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയാണ് ഈ ചുരിദാർ. ഇത് 3 പീസ് സെറ്റ് കാണുന്നതിന് 1099 രൂപയാണ്. 1099 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിലേതെങ്കിലും ആവശ്യമുള്ളവർ പിന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സാപ്പിൽ എനിക്ക് മെസ്സേജ് ഇട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. ഒരു 3 to 5 ഡേയ്സിനകം ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അതേപോലെ ബൾക്കായിട്ട് ഹോൾസെയിലായിട്ട് എടുത്ത് റീസെല്ലിംഗ് നടത്താൻ ആഗ്രഹമുള്ളവർക്കും നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന റേറ്റിൽ നിന്നും കുറഞ്ഞ റേറ്റിലായിരിക്കും കൊടുക്കുന്നത്. ആ രീതിയിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ബൾക്ക് ഓർഡറായിട്ട് ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഇതിനെക്കാട്ടിയും ഈ കൊടുത്തിരിക്കുന്ന ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന പ്രൈസിനെക്കാട്ടിയും കുറഞ്ഞ അളവിലായിരിക്കും, കുറഞ്ഞ രീതിയിലായിരിക്കും പ്രൈസ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ബൾക്കായിട്ട് ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത് 1199 രൂപയാണ്. 1199 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്. വിചിത്ര സിൽക്കിൽ വരുന്ന നല്ലൊരു ഭംഗിയുള്ള നല്ല ഷോളും ദുപ്പട്ടയൊക്കെ നല്ല വലിയ വലിയ സൈസിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. 1199 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. എല്ലാം ലൈനിങ്ങോട് കൂടിയാണ് ഈ ടോപ്പെല്ലാം വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ്. നെക്ക് പോർഷനിൽ എല്ലാത്തിനും നല്ല ഭംഗിയുള്ള എലഗൻ്റായിട്ടുള്ള നല്ല വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു കളറാണ്, റാണി പിങ്ക് കളറാണ്. നല്ല വർക്കോട് കൂടിയാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഷോള് വന്നിരിക്കുന്നത് ഈ ഒരു മോഡലിലാണ്.
ഇനി വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു ടോപ്പാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1199 രൂപയാണ്. അതിൻ്റെ ഷോള് നല്ല ഭംഗിയുള്ള ഷോളാണ്. 1199 ആണ് പ്രൈസ് വരുന്നത്. അതിൻ്റെ ഷോള് വന്നിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. എല്ലാത്തിനും ലൈനിങ്ങോട് കൂടിയാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഷോള് ദുപ്പട്ട വന്നിരിക്കുന്ന എല്ലാത്തിൻ്റെയും നല്ല വലിയ സൈസിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല മിറർ വർക്കോട് കൂടിയാണ് ഈ ഒരു കുർത്തിയുടെ പല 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 കളറുകളാണ് ഈ ഒരു മോഡലിൽ വന്നിരിക്കുന്ന. നെക്ക് പോർഷനിലെല്ലാം എല്ലാത്തിനും പല പല വർക്കുകളാണ്. ഇനി അംബ്രല്ല മോഡലിൽ വരുന്ന കുർത്തീസാണ്. 3 പീസ് കളക്ഷനാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഈ ഒരു രീതിയിൽ വരുന്ന അംബ്രല്ല മോഡലിൽ വരുന്ന നല്ലൊരു 3 പീസ് കളക്ഷനാണ്. ഇതിൻ്റെ ഷോളും നല്ലൊരു മിറർ വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1499 രൂപയാണ്. 1499, 1499 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇനി ബ്ലാക്ക് കളറിൽ വന്നിരിക്കുന്ന അംബ്രല്ല മോഡൽ, ഇതിന് നല്ല മിറർ വർക്ക്. ഇതിൻ്റെ ഷോൾ വരുന്നത് ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഇനി കോട്ട് സെറ്റുകളാണ് കാണിക്കുന്നത്. കോട്ട് സെറ്റ് നല്ല മെറ്റീരിയൽ വരുന്ന വെർട്ടിക്കൻ സിൽക്കിൽ വരുന്ന നല്ല മെറ്റീരിയൽ വരുന്ന കോട്ട് സെറ്റാണ്. ഇതിന് 899 രൂപയാണ്. 899 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്. നല്ല നല്ല ഡിസൈനോട് കൂടി വരുന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ല നല്ല കോട്ട് സെറ്റുകളാണ്. ഫ്രണ്ടിൽ സ്ലിറ്റ് വന്നിട്ടുണ്ട്. 899 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതെല്ലാം ബൾക്കായിട്ട് ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ കൊടുത്തിരിക്കുന്ന റേറ്റിനെക്കാട്ടിയും കുറഞ്ഞ റേറ്റിലായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ബൾക്കായിട്ട് ഓർഡർ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അന്നേരം ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വിലയെക്കാട്ടിയും പ്രൈസ് കുറച്ചാണ് നമ്മൾ ബൾക്കായിട്ട് ഓർഡറിന് നമ്മൾ കൊടുക്കുന്നത്.
899 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല സ്റ്റിച്ചിങ് ആണ്. ഇനി 999-ൻ്റെ കോട്ട് സെറ്റാണ്. 999, 999 രൂപയുടെ കോട്ട് സെറ്റാണ്. ഫ്രണ്ടിൽ ബട്ടണൊക്കെ വന്ന് സ്ലിറ്റോട് കൂടി വന്നിരിക്കുന്ന ടോപ്പും ബോട്ടവുമായിട്ട് വന്നിരിക്കുന്ന കോട്ട് സെറ്റാണ്. നല്ല ഭംഗിയാണ്. വെർട്ടിക്കൻ സിൽക്കിൻ്റെ പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന നല്ല കോട്ട് സെറ്റുകളാണ് ഇത്. ഇതിൻ്റെ എല്ലാം ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 രൂപയാണ്. കാണുന്നതിന് വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിയും ഭംഗിയാണ് നേരിട്ട് കാണുന്നതിന്. നല്ലൊരു ലുക്ക് തരുന്ന നല്ല ഭംഗിയുള്ള കോട്ട് സെറ്റുകളാണ്. എത്ര നാളായാലും ഇത് ഇതേപോലെ തന്നെ കിടക്കും, ചീത്തയായി പോവുകയോ ഒന്നും നമുക്കിനി ഒരുപാട് നാൾ കൊണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നല്ലേ എന്ന് വിചാരിച്ച് ഇത് ഇടാതിരിക്കാനല്ലാതെ ഇതായിട്ട് ചീത്തയാവത്തില്ല. അത്രയ്ക്ക് നല്ല മെറ്റീരിയലാണ്. 999 രൂപയാണ്. 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്. ഇത് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. കോട്ട് സെറ്റിൻ്റെ ഏത് കളർ വേണമെങ്കിലും ഏത് മെറ്റീരിയലിലായാലും എല്ലാം ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. നല്ലൊരു യെല്ലോ കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു കോട്ട് സെറ്റാണ്. നല്ലൊരു പ്രിൻ്റോട് കൂടി വന്നിരിക്കുന്ന നേവി ബ്ലൂ കളറാണ്. 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
സൈബർ രംഗത്ത് വലിയ പ്രതീക്ഷ ചാർത്തിയാണ് രാജ്യം സാക്ഷരത വിജയിക്കുന്നത്. ഈ വർഷ ജൂലൈയിൽ സൈബർ ഫിഷിംഗ് 4000-ത്തിൽ വർദ്ധിച്ചത് അംഗീകരണങ്ങൾക്ക് നിയമ രൂപകൽപ്പന സംവിധാനമാണ് ചിത്രപ്രേക്ഷകരുടെ
ഇനി നമ്മൾ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ 1099 രൂപയുടെ കോട്ട് സെറ്റുകളാണ്. കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന വെർട്ടിക്കൽ സിൽക്കിൽ വരുന്ന നല്ലൊരു കോട്ട് സെറ്റാണ് ഇത്. മുൻപ് കാണിച്ചതിനെക്കാട്ടും കുറച്ചുകൂടെ ക്വാളിറ്റിയിൽ കുറച്ചുകൂടെ മുൻപന്തിയിൽ നിൽക്കുന്ന കോട്ട് സെറ്റുകളാണ്. വെർട്ടിക്കൽ സിൽക്കിൽ വരുന്ന നല്ലൊരു കോട്ട് സെറ്റാണ്. കുറേ കൂടി നല്ല മെറ്റീരിയലാണ്. 1099 രൂപയാണ്. 1099 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
ചെയ്യുന്നത്.
നല്ല ഭംഗിയുള്ള കോട്ട് സെറ്റാണ്.
ഈ വർഷം ഏപ്രിൽ
നമുക്ക് സ്ഥിരം നമുക്ക് യൂസ് ചെയ്യുന്നതിന് നമുക്ക് ഒന്നും പേടിക്കാതെ നമുക്ക് ഉപയോഗിക്കാം. അതിൻ്റെ കളറ് പോകുന്നോ അല്ലെങ്കിൽ അതിൻ്റെ മെറ്റീരിയൽ കൊള്ളത്തില്ലെന്നോ തയ്യൽ പോകുന്നോ ഒന്നും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല സ്റ്റിച്ചിങ്ങും നല്ല മെറ്റീരിയലിലും നല്ല ക്വാളിറ്റിയിലും വരുന്ന നല്ല പ്രീമിയം ലുക്കിൽ വരുന്ന നല്ല കോട്ട് സെറ്റുകളാണ്.
ജംഗ്ഷനിലെ ഈ രൂപഭംഗിയുടെ വളർച്ചയ്ക്കായി
നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകൾ, വെറൈറ്റി പ്രിൻറ്റിങ്ങൊക്കെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു മോഡലിൽ വന്നിരിക്കുന്ന നല്ലൊരു യെല്ലോ കളറാണ്.
കേന്ദ്ര
അതേപോലെ ഈ കാണിച്ചിരിക്കുന്നതിൻ്റെ എല്ലാം മീഡിയം മുതൽ small, medium, XL, XXL, large എല്ലാ സൈസിലും ഈ Kurties അവൈലബിൾ ആണ്. കോട്ട് സെറ്റൊക്കെ XXXL, 4XL, 5XL വരെ എല്ലാം അവൈലബിൾ ആണ്. വലിയ സൈസിലെല്ലാം അവൈലബിൾ ആണ്.
ഉൽപാദനം വർദ്ധിപ്പിക്കുകയും വികസനത്തിന്റെ ആശയങ്ങൾ ഉയർത്തുകയുമാണ് കേന്ദ്ര മന്ത്രാലയങ്ങളുടെ ലക്ഷ്യമിടുന്നത്. രാജ്യത്തെ ഊർജ്ജരംഗത്തെ സ്വയം പര്യാപ്തമാക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ മന്ത്രാലയമാണ് കഴിഞ്ഞ 15 വർഷത്തിനുള്ളിൽ സൗരോർജ്ജ ഉൽപാദനം ഉൾപ്പെടെ 30 മടങ്ങ് വർദ്ധിത ഉൽപാദനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ രാജ്യത്തിന്റെ വികസനത്തിലാണ് നൽകുന്നത്.
നല്ല ഭംഗിയുള്ള കോട്ട് സെറ്റുകളാണ്. ഇത് ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. 3 to 5 ഡേയ്സിനകം ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അതേപോലെ ബൾക്കായിട്ട് ഓർഡർ ചെയ്യാനുള്ളവർക്ക് ഇതിൽ കൊടുത്തിരിക്കുന്ന പ്രൈസിനെക്കാട്ടിയും വില കുറച്ചായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. റീസെല്ലേഴ്സിനൊക്കെ അതും ബൾക്കായിട്ട്, ഒന്നായിട്ടല്ല, കുറഞ്ഞത് ഒരു 5 പീസോ അങ്ങനെയൊക്കെ എടുക്കുന്നവർക്ക് നമ്മളിതിൽ കുറച്ചുള്ള പ്രൈസിലായിരിക്കും കൊടുക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക.
ഇതെല്ലാം വെർട്ടിക്കൽ സിൽക്കിൻ്റെ പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന കോഡ് സെറ്റുകളാണ്. ഇത് വേറൊരു മോഡലിൽ വന്നിരിക്കുന്ന കോഡ് സെറ്റാണ്. ഇതിൻ്റെയും പ്രൈസ് 1099 രൂപയാണ്. 1099 ആണ് ഇതിൻ്റെയും പ്രൈസ് വരുന്നത്. അതിൻ്റെ തന്നെ വേറെ കളറുകളാണ് ഇതൊക്കെ. വൈറ്റിനകത്ത് വേറെ പ്രിൻ്റ് വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പോഴേ എല്ലാവരും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. 3 to 5 ഡേയ്സിനകം ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതേപോലുള്ള നല്ല കളക്ഷൻസുമായിട്ട് വരുന്നത് വരെ എല്ലാവരും അതേപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോഴിതേപോലുള്ള നല്ല വെറൈറ്റി കളക്ഷൻസുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഇനി ഇത് വേറൊരു മോഡലാണ്. വേറൊരു പ്രിൻറ്റോട് കൂടി വന്നിരിക്കുന്ന വൈറ്റ് പാൻറ്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ വേറെ കളറുകളാണ് ഇത്. ഇതിൻ്റെ കോട്ട് സെറ്റിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. അതേപോലെ 3 പീസ് കളക്ഷൻസ് ആയാലും അംബ്രല്ല മോഡൽ ടോപ്സ് ആയാലും മൾക്കോട്ടൺ ടോപ്സ് ആയാലും വൈറ്റ് കളറിലുള്ള ടോപ്സ് ആയാലും Kurties ഒരുപാട് അവൈലബിൾ ആണ്. ഇതിൽ ഏത് വേണമെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഇതേപോലുള്ള കളക്ഷൻസുമായിട്ട് വരുന്നത് വരെ ഓക്കെ.